നമുക്ക് 7 അസംബ്ലി മണ്ഡലത്തിലും ഇത്തവണ LDF lead ചെയ്യും. അപ്പൊ നല്ല ഭൂരിപക്ഷം ഇത്തവണത്തെ ഇലക്ഷനിൽ ഞങ്ങൾക്കുണ്ടാവും എന്നാണ് എന്റെ പ്രതീക്ഷ. കാരണം UDF അവരുടെ ഈ പരാജയ ഭീതി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവർക്ക് തന്നെ അത് അപഹാസ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം പല കാര്യങ്ങളിലും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, ഇപ്പോ ഇടതുപക്ഷവും BJPയും തമ്മിലുള്ള അന്തർധാര എന്നൊക്കെ പറയുന്ന TN പ്രതാപന്റെയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെയും ഈ പറയുന്ന പ്രസ്താവനകൾ ഏതെങ്കിലും ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ വിശ്വസിക്കുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ട്? അപ്പൊ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ നടത്തേണ്ടി വരുന്നത് തങ്ങളുടെ കാലിന്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ്. TN പ്രതാപനെ പോലുള്ള ആളുകൾ ഇതുപോലെയുള്ള വിഡ്ഢിത്തരങ്ങൾ, രാഷ്ട്രീയ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുക എന്ന് പറയുന്നത് അത് അത്രമാത്രം പരാജയം ഉണ്ടായിട്ട് വേണം. കാരണം ഇപ്പോ ഈ ചാവക്കാട് റാലി മാറ്റിവെച്ചോട് കൂടിയിട്ട് UDFന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചാവക്കാട് റാലി മാറ്റിവെക്കേണ്ടി വന്നതിന് പ്രധാനപ്പെട്ട കാരണം പൗരത്വ നിയമത്തെ സംബന്ധിച്ച് കേന്ദ്ര നേതാക്കന്മാർക്ക് കൃത്യമായ മറുപടി പറയേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ്. ഗുരുവായൂർ മണ്ഡലത്തിലെ വോട്ടർമാരോട് പൗരത്വ നിയമത്തെ പറ്റി പറയാതെ എങ്ങനെയാണ് UDFന്റെ നേതാവിന് സംസാരിക്കാൻ പറ്റുക? ഏതെങ്കിലും ഒരു ദേശീയ നേതാവ് ഇവിടുത്തെ UDF കാൻഡിഡേറ്റിന് വേണ്ടി ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ടോ? അറിയപ്പെടുന്ന ദേശീയ നേതാക്കന്മാർ ആരും വന്നിട്ട് എന്തുകൊണ്ടാണ്? പൗരത്വ നിയമത്തെ പറ്റി സംസാരിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ടാണ് അവർ വരാതിരിക്കുന്നത്. അപ്പോ കേന്ദ്ര നേതൃത്വം തന്നെ എഴുതി തള്ളിയിട്ടുള്ള സീറ്റാണ് തൃശ്ശൂരിലെ UDFന്റെ സീറ്റ്. അതുകൊണ്ട് LDFനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല. BJP ഇവിടെ മൂന്നാം സ്ഥാനത്ത് പോകും. മൂന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനം സംബന്ധിച്ച തർക്കം അവർക്കുണ്ടെങ്കിലും BJP മൂന്നാം സ്ഥാനത്ത് പോകുന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം BJP സ്ഥാനാർത്ഥി കഴിഞ്ഞ 2019 ഇലക്ഷനിൽ പിടിച്ച വോട്ടൊന്നും ഇത്തവണ പിടിക്കാൻ പോകുന്നില്ല. BJP അതിന് പോപ്പുലാരിറ്റി നഷ്ടപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. പ്രത്യേകിച്ചും നരേന്ദ്രമോദി അവസാനം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വളരെ വിഷം വമിക്കുന്ന പ്രസ്താവന അത് ഏതെങ്കിലും സമുദായത്തിനിടയിൽ മാത്രമല്ല പ്രതിഷേധവും ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ മതേതര വിശ്വാസികളായ ആളുകൾക്കിടയിലും ഒരു ആശങ്ക ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി പ്രതിഫലിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.